മതവിദ്വേഷം പ്രചരണ ആയുധമാക്കരുതെന്ന് കെ പി എം എസ് ജനറൽ secretary Punnala Sreekumar പറഞ്ഞു. ജില്ലാ നേതൃയോഗം വലിയപറമ്പ് കെ കരുണാകരൻ സ്മാരക ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ആറിൽ ശ്രീ ടി വി ബാബുവാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ്ഷിപ്പിലേക്ക് പിന്നീട് വരുന്നത്. അതൊരു ചുരുങ്ങിയ കാലയളവിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്കറിയാം, നമ്മുടെ സംഘടനയിൽ ചില ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അദ്ദേഹം പ്രസിഡന്റ്ഷിപ്പിൽ നിന്ന് പോകുന്നു. നമുക്ക് വേറിട്ട് സഞ്ചരിക്കേണ്ടി വന്നു. പക്ഷെ അതിനെല്ലാം ശേഷം ഒരു വലിയ ഏഹ്, കാലയളവിന് ശേഷമാണ് വീണ്ടും തൃശ്ശൂരിലേക്ക് ഈ സംഘടനയുടെ സാരഥ്യം എത്തിച്ചേരുന്നത്.
സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള ധ്രുവീകരണ ശ്രമം വോട്ട് നേടാനുള്ള നീക്കമാണ്. സ്ഥലനാമ ചിത്ര പ്രദർശന വിവാദങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നും ഇക്കാര്യത്തിൽ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉപാധ്യക്ഷൻ പി എൻ സുരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി അജയ് ഘോഷ് പ്രവർത്തന പരിപാടി വിശദീകരിച്ചു. സംസ്ഥാന നേതാക്കളായ ശശി കൊരട്ടി, കെ പി ശോഭന, ടി കെ സുബ്രൻ, ഷാജു ഏത്തപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.